അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതും നമ്മൾ കൂടുതൽ എണ്ണയോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ തയ്യാറാക്കണ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മടിച്ച് നിൽക്കരുത്. അപ്പോൾ അതാ ഇന്ന് നമ്മൾ വന്നിണത് ഒരു കപ്പ് ഗോതമ്പ് പൊടി 125 ml കപ്പിൽ ഒരു കപ്പ്, അതിലേക്ക് നമ്മൾ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ ഒരു പിടി തേങ്ങയിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയാണ് അതിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് പാല് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേങ്ങേൻ്റെ മുഴുവനായിട്ടും പാല് നമ്മൾ എടുത്തിട്ടില്ല, ചെറിയൊരു രീതിക്ക് മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരച്ച് ശർക്കരയാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. ആ തേങ്ങ ഇതിലൊന്ന് ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് കറക്കിയെടുക്കണത്. ഒറ്റ പ്രാവശ്യം ഒന്നിങ്ങനെ കറക്കിയെടുത്താൽ മതിയാകും. ഇത് നമ്മൾ ഒന്ന് കറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമോ കാര്യങ്ങളൊന്നും ചേർക്കാതെയാണ് നമ്മളിത് കറക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പാത്രത്തിൽ തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ല, അത്യാവശ്യം ഒരു പൊടി പരുവത്തിൽ ആ ഒരു തേങ്ങ കൂടി ആവണം, അത്രയും മതി. ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. തേങ്ങ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു തരി തരി പോലെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ യൂസ് ചെയ്യണത്. ഒപ്പം തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ശർക്കര ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ നമുക്ക് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഒരച്ച് ശർക്കരയാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതന്നെ അത്യാവശ്യം നല്ലപോലെ മധുരം ഉണ്ടാവും. ഇത് നമ്മളൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. കുറേശ്ശെ കുറേശ്ശെ വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരു ശർക്കരൻ്റെ അച്ച് ഉരുക്കിയെടുത്തപ്പോൾ അത് ഉരുകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുള്ളൂ കേട്ടോ.
ഇതിപ്പോൾ നന്നായിട്ട് ഇതായി വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ബാക്കിയുള്ള ആ ഒരു ഇതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് വേണം നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ മുഴുവനായിട്ട് നമ്മൾ ആ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പം അത്യാവശ്യം ലൂസാണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ടൈറ്റായിട്ട് വരും. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി ഇതാ നേരത്തെ തന്നെ നമ്മൾ മാറ്റി വെച്ച ആ ഒരു ഫസ്റ്റ് തേങ്ങാപ്പാലുണ്ടല്ലോ, ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളതിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മാവിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരും. നല്ലൊരു അത്രയൊരു ഡാർക്കല്ലാതെ ഒന്ന് ലൈറ്റായി വരും. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ഭംഗിക്ക് വേണ്ടിയിട്ടൊരു 1/4 ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ഇനി നമ്മളിതിലേക്ക് യൂസ് ചെയ്യണത് ബേക്കിംഗ് സോഡയാണ്. അത് കൂടുതലൊന്നും വേണ്ട, ഒരു പിഞ്ച് മാത്രം വിരലിൽ നുള്ളിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ. 1/4 ടീസ്പൂണൊന്നും ഇട്ട് പോവരുത്, അപ്പോൾ ഓവറായി പോവും. ഓവറായാൽ നമ്മുടെ സ്നാക്ക് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ടും നല്ലൊരു പദവും കിട്ടും. അതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ആരും എടുക്കും. ഇനി നമ്മൾ ഇതൊരു ഉറപ്പ് കിട്ടുക, ഗോതമ്പ് പൊടി ആകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവുക. അതേപോലെ തന്നെ അതിനൊരു ചെറിയ ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അരിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഈ ഒരു മാവിലൊന്ന് മിക്സാക്കി എടുക്കണം. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മാവിന് നല്ലൊരു കട്ടി വരും. കാരണം നമ്മളെ മാവ് ഓൾറെഡി നല്ലൊരു കട്ടിയിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും. ഇത്രയും മതി. ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി.
ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോഴും അത്യാവശ്യം കൂടുതൽ എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട. ചെറുതായിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് തൊട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അതിന് ശേഷം ഒന്നിങ്ങനെ ഇതാ അതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇത്രയും മതി. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കണ്ടോ ഇതുപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. ഓരോ തവി വെച്ചോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ടും ഇതിലേക്ക് ഒന്നിച്ചും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു തവി വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ മാവ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട്, വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം അടച്ച് വെച്ച് ഒരു മിനിറ്റോളം ആ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ അപ്പോൾ നമുക്ക് മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഒട്ടണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മറിച്ചിട്ട് കൊടുത്താലേ അതിൻ്റെ മുകൾ ഭാഗം കൂടി കറക്റ്റായിട്ട് വേവാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഇതാ ഇതുപോലെ മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതും ഒരു മിനിറ്റ് മറിച്ചിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും ആയാൽ തന്നെ നമുക്ക് നമ്മുടെ സ്നാക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നതാണ്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു സ്നാക്ക് നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ടോ, കരിഞ്ഞു പോയിട്ടോ ഒന്നുമില്ല, നല്ല വൃത്തിക്കായിട്ട് ആരെടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.